അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. എൻ്റെ പേര് ബിന്ദു, മണലിക്കാട് നിത്യസഹായമാത ഇടവകാംഗമാണ്. ക്രിസ്തുമസ് എൻ്റെ നാട്ടിൽ എന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ എൻ്റെ കുട്ടിക്കാലത്തെ ക്രിസ്മസ് ആഘോഷങ്ങളെ പറ്റിയൊക്കെ ആലോചിക്കുമ്പോൾ വളരെയധികം മനോഹരമായൊരു ക്രിസ്മസ് കരോൾ സംഘങ്ങൾ ഒക്കെയായിരുന്നു. ഇന്നത്തെ പോലെ ഇലക്ട്രോണിക്കോ റെഡിമെയ്ഡ് വസ്തുക്കളോ ഒന്നുമില്ലാതിരുന്ന സമയത്തും പെട്രോൾ മിക്സിൻ്റെ ഒക്കെ സഹായത്തോടെ തുണിയിൽ വെള്ളത്തുണിയും മറ്റും അതിനെ പറ്റി അനുയോജ്യമായ തുണികൾ ഉപയോഗിച്ച് നക്ഷത്ര കൂടുകളുണ്ടാക്കിയിരുന്നു. പിന്നെ പുൽക്കൂടുകൾ നിർമ്മിച്ചിരുന്നു. വൈക്കോല്, പനോലകൾ, പച്ചിലകൾ, മരച്ചില്ലകൾ ഇതെല്ലാം ശേഖരിച്ച് ഒന്നാം തീയതി ഡിസംബർ ഒന്നാം തീയതി തന്നെ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ഉണ്ണിയേശുവിൻ്റെ ജന്മദിനം ആഘോഷിക്കുവാനായിട്ട് ഓരോന്നും ഒരുക്കുമായിരുന്നു. ടെന മുളപ്പിക്കുക, ബത്ലഹേമിലെ കാലിത്തൊഴുത്തിന് സമമായ രീതിയിൽ പുൽക്കൂടൊരുക്കുക എന്നിങ്ങനെയുള്ള ആഘോഷകമായ ഒരു ക്രിസ്മസ് ദിനങ്ങളായിരുന്നു എൻ്റെ നാട്ടിലുണ്ടായിരുന്നത്. ഇന്നതിൽ നിന്നുമെല്ലാം വിപുലീകരിച്ച് ഒരുപാട് റെഡിമെയ്ഡ് വസ്തുക്കളായി നമുക്ക് വാങ്ങാൻ കിട്ടും. പറഞ്ഞ സമയത്തിനുള്ളിൽ പുൽക്കൂടൊരുക്കാം. എന്നാലും ഇന്നും ഒന്നാം തീയതി മുതൽ തന്നെ എല്ലാവരും അതിനു മുമ്പേ തന്നെ അതിനു വേണ്ട ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവും. ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഒരു ഉത്സവ ദിനം അല്ലെങ്കിൽ ഒരു ആഘോഷ ദിനം, ഒരു തിരുനാൾ ദിനമാണ് ക്രിസ്തുമസ്. ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ഉണ്ണിയേശുവിൻ്റെ ജന്മദിനമായി നാം ആഘോഷിക്കുന്നത്. ജാതി മതഭേദമന്യേ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ക്രിസ്തുമസ് ആഘോഷിക്കുന്നു. ലോകരക്ഷകനായി പിറന്ന ഉണ്ണിയേശുവിൻ്റെ ജന്മദിനമാണ് നാം ഇത്രയധികം ആഘോഷമായി കൊണ്ടാടുന്നത്. എത്ര ആഘോഷിച്ചാലും മതിവരാത്ത ഒന്നാണ് യേശുക്രിസ്തുവിൻ്റെ ജന്മദിനമായ ഡിസംബർ ഇരുപത്തഞ്ച്. ദൈവത്തിൻ്റെ പുത്രനായ ഈ രാജാതിരാജന് ജനിക്കാനായി കിട്ടിയ ഇടമോ വെറുമൊരു കാലിത്തൊഴുത്ത്. സഹനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മാതൃക കാണിക്കാനായി വന്ന ഈശോയ്ക്ക് നൽകാൻ കഴിഞ്ഞത് വെറുമൊരു കാലിത്തൊഴുത്താണ്.
കന്യകയായിരുന്ന മറിയത്തിൽ നിന്നും ഈശോ എന്ന വചനമാകുന്ന ദൈവം ജനിച്ചു. യേശു എന്നതൊരു വചനമാണ്. വചനം ദൈവമാണ്. ആ വചനം നമ്മുടെ ഇടയിൽ വസിക്കുന്നു. ഇന്ന് ഒരുപാട് ആഘോഷങ്ങൾ ഏറെയാണ് ക്രിസ്തുമസ് ദിനത്തിൽ നടക്കുന്നത്. ഇന്ന് പള്ളികളിലും മറ്റും നടക്കുന്ന നറുക്കെടുപ്പ് മത്സരങ്ങൾ, ക്രിസ്മസിനോടനുബന്ധിച്ച് നടക്കുന്ന നറുക്കെടുപ്പ് മത്സരങ്ങൾ, ട്രീ മത്സരങ്ങൾ, നക്ഷത്ര മത്സരങ്ങൾ, അങ്ങനെ എന്തെല്ലാം ആഘോഷങ്ങളാണ് ഇന്ന് നടക്കുന്നത്. സ്നേഹവും സമാധാനവും സൗഹൃദവും പങ്കുവയ്ക്കുന്ന ഒന്നാണ് ക്രിസ്തുമസ്. ഭിന്നതകളും കലഹങ്ങളും വൈരാഗ്യങ്ങളും എല്ലാം വെടിഞ്ഞ് സൗഹൃദത്തിലാകുന്ന ഒരു അനുഭവമാണ് ക്രിസ്തുമസ് ദിനത്തിൽ. പരസ്പരം കേക്കുകൾ കൈമാറിയും സന്തോഷം പങ്കുവെച്ചും ക്രിസ്തുമസ് നാം ആഘോഷിക്കുന്നു. കാലികളെ മേച്ചുകൊണ്ടിരുന്ന ഇടയന്മാരാണ് യേശു ജനിച്ച വിവരം ആദ്യമറിഞ്ഞത്. ആകാശത്തിൽ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടു. അവരോട് പറഞ്ഞു, സന്മൻ ഭൂമിയിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. സ്വർഗീയ ഈ വ്യൂഹത്തിൻ്റെ ഈ ആലാപനം കേട്ട് ദൂതന്മാർ, ആട്ടിടയന്മാർ അമ്പരന്നു. അപ്പോൾ അവരോട് ദൂതൻ പറഞ്ഞു, ഇതാ നിങ്ങൾക്കായി ഒരു രക്ഷകൻ യേശു ക്രിസ്തു ജനിച്ചിരിക്കുന്നു. പിള്ളക്കച്ചകൾ കൊണ്ട് പൊതിഞ്ഞ ഉണ്ണിയേശുവിനെ നിങ്ങൾക്ക് കാണാം. ആ നക്ഷത്രത്തെ പിഞ്ചു ആ ദൂതന്മാർ പറഞ്ഞതനുസരിച്ച് അവർ ഈശോയെ പോയി കണ്ടു. കാലിത്തൊഴുത്തിൽ പരിശുദ്ധമ്മ പൊതിഞ്ഞ സ്നേഹത്തൂവാലയിൽ കിടക്കുന്ന ഉണ്ണിയേശുവിനെ കണ്ട് അവർ സന്തോഷിച്ചു, അവർ ആരാധിച്ചു. ജ്ഞാനികളും ഈശോയുടെ ജനന വാർത്തയറിഞ്ഞു അവിടെ എത്തി. പൊന്നുമീറ കുന്തിരിക്കം ഇതെല്ലാം കാഴ്ചവെച്ച് അവരും ഈശോയെ ആരാധിച്ചു. ഈശോയ്ക്ക് കിട്ടിയ ആരാധനയും സ്തുതികളെല്ലാം പരിശുദ്ധമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ക്രിസ്തുമസ് ആഘോഷങ്ങൾ എത്രയധികം ആഘോഷങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നുണ്ട്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ക്രിസ്മസ് ആഘോഷങ്ങൾ വളരെയധികം ഭക്തിപൂർവമാണ്. ക്രിസ്മസ് കരോൾ സംഘങ്ങൾ ക്രിസ്മസ് പാപ്പയുമെല്ലാം പാട്ടൊക്കെ പാടി നൃത്തമാടിയൊക്കെ വന്നുകൊണ്ടിരുന്നതും അത് വീടുകളിൽ വന്ന് അവർ പ്രാർത്ഥിക്കുകയും ഈശോയെയും വഹിച്ചുകൊണ്ട് ഔസേപ്പിതാവും മാതാവുമായി വേഷമിടുന്നവരെല്ലാം വളരെ ഭക്തിപൂർവവും ആദരവോടും കൂടിയാണ് അന്നത്തെ ക്രിസ്മസ് കരോൾ സംഘങ്ങളും പ്രാർത്ഥനകളുമൊക്കെ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ അതെല്ലാം ഒരു ആഘോഷമായി മാറിപ്പോകുന്നു എന്ന് തോന്നും ഇന്നത്തെ ആഘോഷങ്ങൾ കാണുമ്പോൾ.
അതുകൊണ്ട് Christmas ആഘോഷിക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഒന്ന് ചിന്തിക്കാം. ബത്ലഹേമിൽ ഉദിച്ച ഒരു നക്ഷത്രം, ആ നക്ഷത്രം വഴികാട്ടിയത് രക്ഷകനിലേക്കാണ്. വഴികാട്ടി രക്ഷകനിലേക്കാണ് ആ നക്ഷത്രം ആട്ടിടയന്മാരെയും ജ്ഞാനികളെയും കൊണ്ടുവന്നത്. ഇന്ന് ഒരു നക്ഷത്രമായി രക്ഷകനാകുന്ന ഈശോയിലേക്ക് വഴി കാണിക്കുന്ന ഒരു നക്ഷത്രമാകാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ? ലോകത്തിൻ്റെ അന്ധകാരത്തിൽ കഴിയുന്നവർക്ക് പ്രകാശത്തിൻ്റെ ഒരു നക്ഷത്ര വിളക്കായി തെളിഞ്ഞുകൊണ്ട് നിരാശയിൽ കഴിയുന്നവരെ, അന്ധകാരത്തിൽ കഴിയുന്നവരെ, പാപാവസ്ഥയിൽ കഴിയുന്നവരെ ഈശോയിലേക്ക് നയിക്കുന്ന ഒരു നക്ഷത്രമാകാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ഒന്ന് ആത്മശോധന ചെയ്യാം. മറ്റുള്ളവർക്കൊരു നക്ഷത്രമായി തീരാൻ, രക്ഷകനിലേക്ക് നയിക്കുന്ന ഒരു നക്ഷത്രമായി തീരാൻ ഇതുവരെയും നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ ഈ Christmas ദിനങ്ങളിൽ നമുക്കൊരുങ്ങാം. മറ്റുള്ളവർക്ക് വഴികാട്ടിയാകുന്ന യേശുവാകുന്ന ആ ഒരു രക്ഷകനിലേക്ക് വഴികാട്ടിയാകുന്ന ഒരു നക്ഷത്രമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും മാറാം. അതിന് നമ്മുടെ ഭവനത്തിൽ നിന്ന് തന്നെ നമുക്ക് ആരംഭം കുറിക്കാം. ഭിന്നതകളും കലഹങ്ങളും പരസ്പരം ആദരവില്ലാതെ പെരുമാറുന്ന അവസ്ഥകളും എല്ലാം മാറ്റിക്കൊണ്ട് കുടുംബാംഗങ്ങളെല്ലാവരും ഓരോ മനസ്സോടുകൂടി ദൈവത്തെ സ്തുതിക്കുന്നവരായി മാറിക്കൊണ്ട് പരസ്പരം സ്നേഹിക്കുന്ന ഹൃദയങ്ങൾ ഒരുക്കിക്കൊണ്ട് നമ്മുടെ ഭവനങ്ങളിൽ തന്നെയുള്ള ഭിന്നതകളും കലഹങ്ങളും ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ഒരു വഴികാട്ടിയായ നക്ഷത്രമായി സമൂഹത്തിലേക്കും ഇറങ്ങാം. സകല ജനതകൾക്കും വേണ്ടി കാലിത്തൊഴുത്തിൽ ജനിച്ച ആ യേശുവിൻ്റെ, ആ രക്ഷകൻ്റെ പക്കലേക്ക് ജാതി മതഭേദമന്യേ എല്ലാവരെയും നമുക്ക് കൂട്ടിക്കൊണ്ടുപോകാം. അങ്ങനെ ക്രിസ്തുവിലേക്ക് വഴികാട്ടുന്ന ഓരോ നക്ഷത്രങ്ങളുമായി നമ്മൾ തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് Christmas ദിനത്തിൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും മംഗളങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.